അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം വോട്ട് പുതുക്കലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പേര് ചേർക്കുക, പുതുക്കുക, അതിൻ്റെ സീസണാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണത്. അപ്പോൾ അതിൽ നമ്മൾ കുറേ ആശങ്കകളൊക്കെ പങ്കുവെച്ചിരുന്നു അല്ലേ? എങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് നമുക്കൊരു പിടുത്തല്ലായിരുന്നു. എങ്ങനെയൊക്കെയാണ് പൂരിപ്പിക്കേണ്ടി വരിക, എന്തൊക്കെ ചോദ്യങ്ങളാണ് അതിലുണ്ടാകുക, എന്തൊക്കെ റെക്കോർഡുകളാണ് വേണ്ടി വരിക എന്നൊക്കെ നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. ഏതായിരുന്നാലും എനിക്കും ആ ഫോം കിട്ടി, ഞാനത് പൂരിപ്പിച്ചു. ഈ ഫോമിൻ്റെ പേര് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്യൂമറേഷൻ ഫോറം എന്നാണ്. ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഇതാണ് ആ ഫോം. ഇതുപോലെയുള്ള ഫോം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടും, വോട്ടവകാശിയുടെ എല്ലാ കയ്യിലും കിട്ടും. ഒരു പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും, നിങ്ങൾ പൂരിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പൂരിപ്പിച്ച രീതികൾ അതാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്ന് വെച്ച് നിങ്ങൾ പൂരിപ്പിക്കുന്ന എന്ത് ചെയ്യുക, നിങ്ങളുടെ BLOയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന നിർദ്ദേശമനുസരിച്ച് പൂരിപ്പിക്കുക. ഞാൻ ചെയ്യുന്ന അതേ രീതി നിങ്ങൾ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ചെയ്ത് നിങ്ങൾ പങ്കുവെക്കുക, നിങ്ങളുമായി പങ്കുവെക്കുന്നു മാത്രം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ BLOയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന രീതിയിൽ പൂരിപ്പിച്ചാൽ മതി, പൂരിപ്പിക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ, ഇത് നമ്മൾ ആദ്യം പേടിച്ച ആശങ്കപ്പെട്ട അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കയ്യിൽ കിട്ടി നോക്കുമ്പോൾ കണ്ടു നോക്കുമ്പോൾ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ രണ്ട് മൂന്ന് രീതികളുണ്ട്. അതായത് ഒന്ന്, 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുള്ളവർ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് പറയാൻ പോകുന്നത്. ആ പേരില്ലാത്ത ആളുകളാണെങ്കിൽ അത് വേറെ രീതിയാണ്. ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ വേറെ രീതിയാണ്, കെട്ടിച്ച് പോയ പെണ്ണുങ്ങൾ അവർക്ക് വേറെ രീതിയാണ്. രീതി എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഫോം അവർ പിന്നീടാണ് കൊണ്ടുവരുന്നത് തരുന്നത്. ഇപ്പോൾ അവർ അതിൻ്റെ ഫോം തരുന്നില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഫോം നമ്മുടെ പേര് അതിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പിതാവിൻ്റെ പേര് അതിലുണ്ടെങ്കിൽ, 2002 ആ പിന്നെ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് ആദ്യം അവർ ഫോം കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഫോമാണ് എനിക്ക് കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ, ആദ്യമായിട്ട് നമ്മുടെ ജനന തീയതി, ഓരോരുത്തരും ജനന തീയതി ചേർക്കുക. പിന്നെ ആധാർ നമ്പർ ചേർക്കുക, നമ്മുടെ മൊബൈൽ നമ്പർ ചേർക്കുക, നമ്മുടെ പിതാവിൻ്റെ നമ്പർ ചേർക്കുക, പിന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് ലഭ്യമെങ്കിൽ എന്നാണ്, കിട്ടുമെങ്കിൽ, ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയുമെങ്കിൽ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ voter ID card number, അതാണ് എപ്പിക് നമ്പർ, അത് കൊടുക്കുക. പിന്നെ മാതാവിൻ്റെ പേര് കൊടുക്കുക. പിന്നെ മാതാവിൻ്റെ EPIC number, voter ID card കൊടുക്കുക. പിന്നെ പങ്കാളിയുടെ പേര് എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ പേര്, ഭാര്യ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ പങ്കാളിയുടെ എപ്പിക് നമ്പർ. ഇങ്ങനെയാണ് ആദ്യത്തെ കോളത്തിൽ നമ്മൾ പൂരിപ്പിക്കേണ്ടത്. പിന്നെ അതിന് താഴെ മറ്റൊരു കോളമുണ്ട്, അത് നമ്മൾ പൂരിപ്പിക്കേണ്ടത് എന്താണ്? നമ്മുടെ പേര്, ആരാണോ പൂരിപ്പിക്കുന്നത് വോട്ടർ, അയാളുടെ പേര്. പിന്നെ നമ്മുടെ എപ്പിക് നമ്പർ, നമ്മുടെ വോട്ടർ ID കാർഡിൻ്റെ നമ്പർ. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നിലവിലുള്ള voter ID കാർഡും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ പട്ടികയിലുള്ള voter ID card നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിലുള്ള voter ID card, അതുപോലെ തന്നെ നമ്മുടെ ആ പട്ടികയിൽ ഉള്ള voter ID card number, ഇത് രണ്ടും ഒരു പക്ഷേ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നത് വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ടെങ്കിൽ ആ പഴയ നമ്പറാണ് ചേർക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2002-ലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള voter ID കാർഡാണ് ചേർക്കേണ്ടത്, ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളതല്ല എന്നാണ് BLO എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അങ്ങനെ എപ്പിക് നമ്പർ, പിന്നെ നമ്മുടെ ബന്ധുവിൻ്റെ പേര്, ബന്ധു എന്ന് ഉദ്ദേശിക്കുന്ന പിതാവ്, പിന്നെ ബന്ധം അച്ഛൻ, നമ്മുടെ പിതാവ് നമ്മുടെ അച്ഛൻ, പിന്നെ നമ്മുടെ ജില്ല കേരളം, പിന്നെ നമ്മുടെ നിയമസഭാ മണ്ഡലം. നിയമസഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ നമ്മുടെ അന്ന് 2002-ൽ നമ്മൾ ഏത് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പേരെന്തായിരുന്നുവോ അതാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് മാറിയിട്ടുണ്ടാവാം, അത് ചേർക്കരുത്. പഴയ 2002-ലുള്ള നിയമസഭയുടെ പേരാണ് ചേർക്കേണ്ടത്. അത്രയേ ഉള്ളൂ, കൂടുതലൊന്നതിനെ പറ്റി കൂടുതലില്ല. പിന്നെ നിയമസഭാ മണ്ഡലത്തിലെ നമ്പർ, ഭാഗം നമ്പർ, അതൊക്കെ പിന്നെ BLO ചേർത്തോളും. പിന്നെ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഏതിലെ പ്രസ്താവന ഉണ്ട്. എന്താ പ്രസ്താവന? മുകളിൽ സൂചിപ്പിച്ച വോട്ടറായ ഞാനും എൻ്റെ കുടുംബാംഗവും മറ്റൊരു രാജ്യത്തിൻ്റെയും പൗരത്വം നേടിയിട്ടില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച പേര് ഞാൻ എൻ്റെ കുടുംബാംഗം എന്ന നിലയിൽ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലും ഉൾപ്പെട്ടിട്ടില്ല. മേൽ പ്രസ്താവനയുമായോ അപേക്ഷയുമായി ബന്ധപ്പെട്ടോ തെറ്റായതും വ്യാജമാണെന്ന് ഞാൻ അറിയുന്നതോ അതോ തെറ്റാണെന്ന് വിശ്വസിക്കുന്നതോ അല്ലെങ്കിൽ സത്യമല്ലെന്ന് വിശ്വസിക്കുന്നതോ ആയ ഒരു പ്രഖ്യാപനം നടത്തുന്നത് 1950 ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 31 പ്രകാരം ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഉള്ള ശിക്ഷക്കർഹനാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഇതിലെന്തെങ്കിലും വ്യാജമായി ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വരുന്ന ശിക്ഷ ഞാൻ അനുഭവിക്കാൻ തയ്യാറാണെന്ന് അർത്ഥം. പിന്നെന്താണ്? പിന്നെ വോട്ടറുടെ ഒപ്പ്, നമ്മുടെ കയ്യിൻ്റെ തമ്പിൻ്റെ പിന്നെ വിരലടയാളല്ലേ അത് കൊടുക്കുക, അല്ലെങ്കിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന അത്ര വലിയ ആശങ്കയ്ക്കൊന്നും വകയില്ല. പിന്നെ മുകളിൽ നമ്മുടെ BLOയുടെ നമ്പർ ഉണ്ടാകും. ഏത് BLO ആണ് നിങ്ങൾക്ക് വരുന്നത് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് നമ്പർ ഉണ്ടാകും. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ പേരുള്ള ആളുകൾക്ക് അത്ര വലിയ പ്രശ്നം ഇല്ല. നമ്മുടെയോ നമ്മുടെ പിതാവിൻ്റെ പേരോ അതിലുണ്ടെങ്കിൽ 2002 വോട്ടേ ലിസ്റ്റിൽ നമ്മുടെയോ നമ്മുടെ പിതാവിൻ്റെയോ പേരോ ഉണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് പൂരിപ്പിക്കാൻ കഴിയുന്നതാണ്. ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് കടമ്പകളൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, അങ്ങനെ കുറച്ച് കടമ്പകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ BLOയുമായിട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഞാൻ പൂരിപ്പിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.